എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോഴൊക്കെ വലതുപക്ഷ മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായിരിക്കും കേരളത്തിലെ ആരോഗ്യ മേഖല. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും കൊതുകിന് ചോര തന്നെ കൗതുകമെന്നത് ഇക്കാര്യത്തിൽ പാടിപ്പഴകിയ ചൊല്ലല്ല. കുറ്റവും കുറവും കാണാൻ നോക്കും, ഒന്നും കണ്ടില്ലെങ്കിൽ സ്വന്തമായി സൃഷ്ടിക്കും. ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ല, ബാത്റൂമിലെ ബക്കറ്റിന് ലീക്ക് തുടങ്ങി എന്തും ഏതും വാർത്തയാക്കും. ഇത്തരം സൃഷ്ടികൾക്ക് പിന്നിലെ അടിസ്ഥാന കാരണം എന്തായിരിക്കും? ഏറ്റവും പ്രധാനമായത് എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ പൊതുജനാരോഗ്യ മേഖല ശക്തിപ്പെടുന്നത് പുറം ലോകമറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്താൽ അത് വലതുപക്ഷത്തിന് ക്ഷീണമാകും എന്നത് തന്നെയാണ്. അതിലുപരിയോ അതിലും പ്രധാനമായതോ ആയ കാര്യമാണ് സ്വകാര്യ ആശുപത്രി ലോബികളുടെ ഇടപെടൽ. ഇക്കൂട്ടരിൽ നിന്നും അച്ചാരം പറ്റുന്ന മാധ്യമ മുതലാളിമാർ പറയുന്നതിനനുസരിച്ച് കഥകൾ സൃഷ്ടിക്കുന്ന കൂലിപ്പണിയാണ് എന്നും വ്യാഖ്യാനിക്കാൻ കഴിയും. കോടികൾ മുതൽ മുടക്കുന്ന നക്ഷത്ര സൗകര്യങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന വൻകിട ആശുപത്രികൾ മുതൽ മുടക്കിനനുസരിച്ച് ലാഭം കൊയ്യാൻ എല്ലാ മെഡിക്കൽ എത്തിക്സും വലിച്ചെറിയുന്നു. രോഗികളെ വെറും കമ്പോള വസ്തുവായി കാണുന്ന കച്ചവട താല്പര്യം മാത്രം. എന്നാൽ ഇതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത് സർക്കാർ സംവിധാനങ്ങളാണ്. പാവപ്പെട്ട രോഗികൾക്ക് മാത്രമല്ല, ഇടത്തരക്കാർക്കും സമ്പന്നർക്ക് പോലും പലപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ഉൾപ്പെടെയുള്ള സർക്കാർ ചികിത്സാ സംവിധാനങ്ങൾ അത്താണിയാകുന്നു. അപ്പോൾ അതിനെ തകർത്തില്ലാതാക്കേണ്ടത് സ്വകാര്യ ലോബിയുടെ ആവശ്യമാണ്. കേരളത്തിന്റെ വടക്കേയറ്റത്ത് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി തൊട്ട് തലസ്ഥാനത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രികളെ ഇങ്ങനെ തകർക്കാൻ നോക്കുകയാണ്. വ്യാജ വാർത്തകളുടെ അടിസ്ഥാനവും ഇതാണ്. ഈ സംവിധാനങ്ങളിൽ ലഭ്യമാക്കുന്ന മികച്ച ചികിത്സയെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും മൗനം പാലിക്കുകയും ഒറ്റപ്പെട്ട ചെറിയ സംഭവങ്ങളെ പർവ്വതീകരിച്ച് ഇല്ലാ കഥകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ആറിൽ തുടങ്ങിയതാണ് ദുഷ്പ്രചാരണങ്ങൾ. രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ ആശുപത്രിയിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാർ നടത്തിയത്. അതിനു മുമ്പുള്ള അഞ്ച് പതിറ്റാണ്ടിൽ കൈവരിച്ച നേട്ടങ്ങളെപ്പോലും അപ്രസക്തമാക്കിയ മുന്നേറ്റം. പക്ഷേ അന്നും മാധ്യമങ്ങൾ വാളെടുത്തു. എന്നാൽ ഈ നേട്ടങ്ങളുടെ തുടർച്ചയില്ലാതാക്കിയ അഞ്ച് വർഷമായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള യു ഡി എഫ് കാലം. അഞ്ച് വർഷത്തെ ആ മരവിപ്പിൽ നിന്നും വീണ്ടും ആരോഗ്യമേഖലയിൽ കുതിച്ചുചാട്ടമുണ്ടാക്കിയത് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വന്ന ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഇത് പൂർവാധികം ശക്തമായി തന്നെ തുടർന്നു. ഇതിനെയാണ് മാധ്യമങ്ങൾ ഇകഴ്ത്തിക്കാട്ടുന്നത്. വി എസ് ശിവകുമാർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് പരാജയപ്പെട്ടതിനെ തുടർന്ന് നിലച്ചിരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർണ്ണ സജ്ജീകരണമൊരുക്കി വിജയിപ്പിച്ചത് ഈ സർക്കാരിന്റെ കാലത്താണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് നടന്നത് സമാനതകളില്ലാത്ത വികസനം. സാധാരണ ഫണ്ടുകൾക്ക് പുറമെ എഴുന്നൂറ്റി പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാനായി അറുപതിലധികം തവണയാണ് നേരിട്ട് സന്ദർശിച്ചത്. പ്രതിദിനം ആയിരത്തോളം പേർ അത്യാഹിത വിഭാഗത്തിലും നാലായിരത്തോളം പേർ ഒ പിയിലും ചികിത്സ തേടിയെത്താറുണ്ട്. നാനൂറോളം പേരാണ് പ്രതിദിനം അഡ്മിറ്റാകുന്നത്. പലതരം നുണപ്രചാരണങ്ങൾ നടത്തിയാലും അതൊന്നും ഏശില്ല എന്നതാണ് ഇത്രയേറെ പേർ ചികിത്സയ്ക്കായി ഇവിടെ എത്തുന്നതിന്റെ കാരണം. ഒരു രോഗിയെ പോലും ചികിത്സ നിഷേധിച്ച് പറഞ്ഞു വിടുന്നില്ല. എല്ലാവർക്കും വിദഗ്ധ പരിചരണം ഉറപ്പാക്കുന്നു.
രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കാർഡിയോളജി ഇന്റർവെൻഷൻ നടത്തുന്ന ആശുപത്രിയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാറി. ആദ്യമായി ദേശീയ റാങ്കിംഗ് പട്ടികയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ദന്തൽ കോളേജും ഉൾപ്പെട്ടു. സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് ഇനീഷ്യേറ്റീവ് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിജയകരമായതിനെ തുടർന്ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ കൂടി വ്യാപിപ്പിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചു. ആദ്യമായി വിവിധ മെഡിക്കൽ കോളേജുകളിൽ നാൽപ്പത്തിരണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. തിരുവനന്തപുരത്തും കോട്ടയത്തും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചു. സർക്കാർ മേഖലയിൽ ആദ്യമായി S M A clinic Thiruvananthapuram S A T ആശുപത്രിയിൽ ആരംഭിച്ചു. എസ് എ ടി ആശുപത്രിയെ കേന്ദ്രം സെന്റർ ഓഫ് എക്സലൻസ് ആയി ഉയർത്തി. കോഴിക്കോട്, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും സമാനമായ മുന്നേറ്റം. മെഡിക്കൽ കോളേജ് ആശുപത്രികൾക്ക് പുറമെ ജില്ലാ, ജനറൽ, താലൂക്ക് ആശുപത്രികളും പൂർണ്ണ സജ്ജമാണ്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുമെല്ലാം മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പുവരുത്തുന്നു. മരുന്ന് ക്ഷാമം എന്നത് അപൂർവമായിരിക്കുന്നു. ഡോക്ടർമാരുടെയും മറ്റ് ജീവനക്കാരുടെയും സേവനം ഉറപ്പുവരുത്തുന്നു. രോഗികൾക്കോ നാട്ടുകാർക്കോ കാര്യമായ പരാതിയില്ല. ഒറ്റപ്പെട്ടതും സ്വാഭാവികമായതുമായ ചില സംഭവങ്ങൾ അത് എത്രയായാലും ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആ ശ്രമത്തെ പോലും ഇകഴ്ത്താനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ഇത് ആരെ സഹായിക്കാനാണ് എന്ന് തിരിച്ചറിയുന്നവരാണ് കേരളത്തിലെ ജനത.